നമ്മളെ കറക്റ്റ് ചെയ്യാനുള്ളൊരു ദൈവസന്ദേശം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആരിലൂടെ പറയുമ്പോഴും അതിനെ നിരാകരിച്ചുകൊണ്ട് പുറങ്കാലുകൊണ്ട് ആമെ തട്ടിത്തെറിപ്പിച്ച് ആമേൻ കളഞ്ഞിട്ട് വെറും ശേഷം മനുഷ്യരെപ്പോലെ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും അനുഗ്രഹത്തിന് കാരണമായി തീരത്തില്ല. ഉസിയാവ് നമുക്ക് നൽകുന്ന പാഠങ്ങളാണ് ഈ ദിവസങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത്. ചിന്തയ്ക്ക് ആധാരമായിട്ട് ഇന്ന് വീണ്ടും വായിക്കാൻ പോകുന്ന വാക്യം 26:2 ദിനവൃത്താന്തം 19-ാമത്തെ വാക്യം. ധൂപം കാട്ടുവാൻ കയ്യിൽ ധൂപകലശം പിടിച്ചിരിക്കെ ഉസിയാവ് കോപിച്ചു. അവൻ പുരോഹിതന്മാരോട് കോപിച്ചുകൊണ്ടിരിക്കയിൽ തന്നെ യഹോവയുടെ ആലയത്തിൽ ധൂപപീഠത്തിൻ്റെ അരികെ വെച്ച് പുരോഹിതന്മാർ കാണുകെ അവൻ്റെ നെറ്റിമേൽ കുഷ്ഠം പൊങ്ങി. ദൈവത്തിൻ്റെ ശാപത്തിൻ്റെ പ്രതീകമാണ് കുഷ്ഠമെന്ന് പറയുന്നത്. പഴയ നിയമത്തിലൊക്കെ കുഷ്ഠരോഗികളെ അശുദ്ധരെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഈ കുഷ്ഠം ഇപ്പോൾ ഉസിയാവിന് കടന്നു വന്നത്? അവൻ ക്ഷണിച്ചു വരുത്തിയതാ, അവൻ വിളിച്ചു വരുത്തിയതാ. ഏൽപ്പിച്ച കാര്യം ചെയ്യാതിരിക്കുകയും ഏൽപ്പിക്കാത്ത കാര്യം ചെയ്യാൻ പോവുകയും ചെയ്തത് കൊണ്ടുണ്ടായ ചില പ്രത്യേക വിഷയങ്ങൾ. ഇന്ന് രാവിലെ ഈ സന്ദേശം ആത്മനിയോഗത്തോടെ പരിശുദ്ധാത്മ എന്നോട് സംസാരിക്കുന്നു, നിങ്ങളോട് സംസാരിക്കുമെന്ന് എനിക്കറിയത്തില്ല. ദൈവം ഏൽപ്പിച്ച കാര്യം വിശ്വസ്തയോടെ ചെയ്യുന്നുണ്ടോ വിനുവേ? ദൈവം ഏൽപ്പിക്കാത്ത കാര്യം ആവശ്യമില്ലാത്ത ചെയ്യാൻ പോകുന്നുണ്ടോ? അപകടമാണ്. നോക്കിയേ, ആമേൻ. ദൈവം ഒരു ചാൻസ് കൊടുക്കുക. എന്താ? രാജാവാണ്, രാജകീയ അഭിഷേകം എൻ്റെ മേൽ വീണതാ, തിരുത്താനൊരു ചാൻസ് കൊടുക്കുക. പക്ഷേ അവൻ ആ ചാൻസിനെ പുറങ്കാലുകൊണ്ട് എറിഞ്ഞ് കളഞ്ഞു കേട്ടോ. ഇന്ന് രാവിലെ ചില പുറങ്കാലുകൊണ്ട് ചിലതെറിയാൻ ഹൃദയം കഠിനപ്പെടുത്തി നമ്മുടെ മേൽ നിൽക്കുന്ന ചിലതിനെ ദൈവസന്നിധി നെടുമ്പാട് വീണ് ഹൃദയം പൊട്ടി ഹൃദയം തകർന്ന് ഒന്ന് കരഞ്ഞ് ജീസസ് ഒന്ന് അനുതാപപ്പെട്ടൊന്ന് മാനസാന്തരപ്പെട്ടൊന്ന് ദൈവത്തിന് വിധേയപ്പെടുമ്പോൾ കാര്യം ശരിയാവും. അല്ലാതെ ആമേൻ ദൂത് പറഞ്ഞ പുരോഹിതന്മാരുടെ നേരെ കോപിച്ചിട്ട് കാര്യമില്ല. നോക്കിയേ, പുരോഹിതന്മാരുടെ കോപിച്ചു കേട്ടോ. ദൈവം കൊടുത്തൊരു സെക്കൻഡ് ചാൻസാ. മാനസാന്തരപ്പെടാൻ തരുന്ന സെക്കൻഡ് ചാൻസുകളെ ബോധപൂർവം അവഗണിക്കല്ലേ. അപകടം ഞാനും നിങ്ങളും വിളിച്ചു വരുത്തുമേ. അസരിയ പുരോഹിതനോട് കോപിക്കുക, പുരോഹിതന്മാരോട് കോപിക്കുക. കാരണം ഇവരെന്താ പറഞ്ഞു? രാജാവിനെ തിരുത്തുന്ന രീതി പറഞ്ഞു. പണ്ട് ഇതാ സക്കരിയാവ് ചെയ്തുകൊണ്ടിരുന്നേ, ദൈവഭയത്തിൽ ഇവനെ ഉപദേശിക്കുക, മക്കളെ ഇങ്ങനെ പോകണം, ഇങ്ങനെ പോകണം, ഇങ്ങനെ പോകണം, അനുസരിച്ചു. 16 വയസ്സേ ഉള്ളൂ, ആരെന്ത് പറഞ്ഞാലും കേൾക്കാൻ പറ്റും. ഇപ്പോൾ നല്ല പ്രായമായി, ആരോഗ്യമായി, ആമേ കഴിവുകളായി, രാജ്യഭാരം ഏറ്റവും കിട്ടി, രാജാവായി, തന്നെത്താൻ തനിക്ക് നിൽക്കാൻ പ്രാപ്തിയുണ്ടെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെട്ടു. എന്ത് സംഭവിച്ചു?
അമ്മേ, ദൈവഹിതമില്ലാത്തതിലോട്ട് കൈനീട്ടി നെറ്റിമേൽ കുഷ്ഠം പൊങ്ങുവാനിടയായി. സഡൻ ആക്ഷനുകൾ ദൈവം ചില സമയങ്ങളിൽ വെളിപ്പെടുത്തും കേട്ടോ. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ സഡൻ ആക്ഷനുകൾ, ഉടനെയുള്ള ചില പ്രവർത്തികൾ ദൈവം വെളിപ്പെടുത്താൻ പോകും. ഇന്നുവരെ കാണാത്ത ചിലത് വളരെ വ്യക്തമായിട്ട് കർത്താവ് പറയുന്നു. ഹൃദ്യമായിട്ട് കർത്താവ് നിങ്ങളോട് സംസാരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഒരു സഡൻ ആക്ഷൻ വെളിപ്പെടാൻ പോവുക. അഹരോനെ നമുക്കറിയാം അല്ലേ? മോശയെ നമുക്കറിയാം. മരുഭൂമിയിലൂടെ അവർ വരുമ്പോൾ ഞങ്ങളെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്, ഞങ്ങളെയും പുരോഹിത ശുശ്രൂഷയ്ക്കായിട്ട് ദൈവം നിയോഗിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് പേരിങ്ങോട്ട് വന്നു. ദൈവം പറഞ്ഞു, നിങ്ങൾ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യേണ്ട, ഞാൻ ഈ വിഷയം കൈകാര്യം ചെയ്യും. ഞാൻ പറയാം ദൈവമക്കളെ, ദൈവികമായിട്ട് ഏത് വിഷയം വന്നാലും കൈകാര്യം ചെയ്യുന്നത് സ്വർഗത്തിലെ ദൈവമായിരിക്കും. ദൈവം ചെയ്താലേ ഇത് ശരിയാകത്തുള്ളൂ. ദൈവം ചെയ്താലേ ആ വിഷയം നേരെ ആകത്തുള്ളൂ. നമ്മൾ ചെയ്യാൻ പോയാൽ നടക്കത്തില്ല. നിങ്ങൾ നോക്കിയേ, ഹല്ലേലൂയ. പുതിയ നിയമത്തിലെ മറിയ എന്ത് ചെയ്തു? ദൈവാത്മാവിനെ, പരിശുദ്ധാത്മാവിനെ ഗർഭിണിയായി. ഇത് ആരെങ്കിലും യോസഫിനോട് പറയുക ഇത് ദൈവാത്മാവിനാലെന്ന് പറഞ്ഞാൽ വിശ്വസിക്കൂ? ഇല്ല. ദൈവം തന്നെ പറഞ്ഞാലേ വിശ്വസിക്കത്തുള്ളൂ. അവിടെ ദൈവത്തിൻ്റെ ദൂത സ്വപ്നത്തിൽ അവനോട് പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു? അവൻ ഭാര്യ ചേർത്തുകൊണ്ട് ആരും അറിഞ്ഞില്ല. അവർക്ക് ലോകാപവാദമൊന്നും വന്നില്ല, ആരും അറിഞ്ഞില്ല കേട്ടോ. ഇന്ന് രാവിലെ പരിശുദ്ധാത്മ പറയുന്നു, ആരും അറിയാതെ നിൻ്റെ ചില വിഷയങ്ങൾ പരിഹരിക്കപ്പെടാൻ പോകുന്നു. പരസ്യകോലമാകുമോ, നാറുമോ, നിന്ദാവിഷയമാകുമോ, എന്തായിത്തീരും, ടെൻഷനാ ടെൻഷനാ. പക്ഷെ ഒരു തീരുമാനം എടുത്തോണം, ദൈവിക റൂട്ട് വിട്ട് ഇനി പോകത്തില്ലെന്ന്, ദൈവിക പാത വിട്ടിനി പോകത്തില്ല. അപ്പൻ്റെ മുമ്പിൽ ഉടമ്പടി ചെയ്തിട്ട് വേണം ഇന്നത്തെ ദിവസം കടന്നുറങ്ങാൻ. ജീസ് അത് നിനക്ക് അനുഗ്രഹമാക്കി ദൈവം തീർക്കും കേട്ടോ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദി നിറ ഹൃദയത്തോട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. വളരെ വ്യക്തവും ഹൃദയവും ആഴമായിട്ടുള്ള ദൈവശബ്ദത്തെ കർത്താവ് ഞങ്ങളെ കേൾപ്പിച്ചതിനായി സ്തോത്രം. സന്ദേശം കേൾക്കുന്നവരുടെ മേൽ വിടുതൽ വ്യാപരിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 97 45 60 00 23. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.